നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ബിജെപിക്ക് ഇത് സംഭാവന വർഷം. ബിജെപിക്ക് സംഭാവനയായി ലഭിച്ചത് കോൺഗ്രസിന് ലഭിച്ചതിൻ്റെ 12 ഇരട്ടി. 2024-25 സാമ്പത്തിക വർഷം ബിജെപിക്ക് സംഭാവനയായി ലഭിച്ചത് 6,654.93 കോടി രൂപയാണ്. കോൺഗ്രസിന് ലഭിച്ചതാകട്ടെ 522.13 കോടി രൂപയും. 2023-24 കാലഘട്ടവുമായി താരതമ്യം ചെയ്താൽ ബിജെപിക്ക് 68% വർധനവും കോൺഗ്രസിന് 43% ഇടിവുമാണ് സംഭവിച്ചിരിക്കുന്നത്. 20,000 രൂപയിൽ കൂടുതൽ സംഭാവന നൽകിയവരുടെ വിവരങ്ങൾ ഉൾപ്പെടുത്തി തിരഞ്ഞെടുപ്പ് കമ്മീഷന് പാർട്ടികൾ സമർപ്പിച്ചിട്ടുള്ള വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തൃണമൂൽ കോൺഗ്രസിന് ലഭിച്ചതാകട്ടെ 184.08 കോടി രൂപയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ 618.8 കോടി രൂപ ലഭിച്ചിരുന്നു. ആം ആദ്മിക്ക് ലഭിച്ചിരിക്കുന്നത് 39.2 കോടി രൂപയും കഴിഞ്ഞ സാമ്പത്തിക വർഷം 22.1 കോടി രൂപയുമാണ്. സിപിഐഎമ്മിന് ലഭിച്ചിരിക്കുന്നത് 16.95 കോടി രൂപയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലാകട്ടെ 7.64 കോടി രൂപയും. ബിആർഎസിന് ലഭിച്ചിരിക്കുന്നത് 15.09 കോടി രൂപയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ബിആർഎസിന് ലഭിച്ചത് 580 കോടി രൂപയാണ്. ഏറ്റവും വലിയ ഇടിവ് സംഭവിച്ചിരിക്കുന്ന പാർട്ടിയാണ് ബിആർഎസ്. കേരളത്തിലുള്ള കേരള കോൺഗ്രസ് (എം) വിഭാഗത്തിന് ലഭിച്ചതാകട്ടെ 48.65 ലക്ഷം രൂപയാണ്. ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയവരുടെ കണക്ക് നോക്കുകയാണെങ്കിൽ പ്രുഡൻസ് ഇലക്ട്രൽ ട്രസ്റ്റ് 2180 കോടി രൂപയാണ് ബിജെപിക്ക് നൽകിയത്. പ്രോഗ്രസീവ് ഇലക്ട്രൽ ട്രസ്റ്റ് നൽകിയതാവട്ടെ 77 കോടി രൂപയും. AB general electoral trust ആവട്ടെ 606 കോടി രൂപയാണ് ബിജെപിക്ക് സംഭാവന നൽകിയിരിക്കുന്നത്. ന്യൂ ഡെമോക്രാറ്റിക് ഇലക്ട്രൽ ട്രസ്റ്റ് ആവട്ടെ 150 കോടി രൂപയാണ്. കോവിഡ് കാലത്ത് വാക്സിൻ നിർമ്മിക്കുവാനായി കേന്ദ്രം അധികാരം നൽകിയ സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യ ആവട്ടെ ബിജെപിക്ക് നൽകിയത് 100 കോടി രൂപയാണ്.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.